നമസ്കാരം. ലോകരാജ്യങ്ങളെല്ലാം നെഞ്ചുപൊട്ടി പ്രാർത്ഥിച്ച ഒരു ദിവസമുണ്ടായിരുന്നു. ആഗോള വിപണിയിൽ എണ്ണവില കുതിച്ചുയർന്നപ്പോൾ അവരുടെ ഖജനാവുകൾ നിറഞ്ഞ നിമിഷങ്ങൾ. വർഷങ്ങളായി മധ്യേഷ്യൻ രാജ്യങ്ങൾക്കും എണ്ണ ഉൽപാദകർക്കും മുന്നിൽ എണ്ണവിലയിലെ കയറ്റിയിറക്കങ്ങളിൽ പേടിച്ച് ഒരു നിസ്സഹായരായി നമ്മൾ നിന്നു. നമ്മുടെ രൂപയുടെ മൂല്യം അവർക്ക് മുന്നിൽ പതിവായി തലകുനിച്ചു. ഡോളറിനായുള്ള നമ്മുടെ ആശ്രിതത്വം, ഇറക്കുമതിക്കായി നമ്മൾ ഒഴുക്കിയ കോടാനുകോടി ഡോളറുകൾ, അതായിരുന്നു നമ്മുടെ സാമ്പത്തിക യാഥാർത്ഥ്യം. നമ്മൾ ദുബായിൽ നിന്നും ടൺ കണക്കിന് സ്വർണം ഇറക്കുമതി ചെയ്യാൻ കാശെറിഞ്ഞു. ആ ഇറക്കുമതി കണക്കുകൾ കണ്ടിട്ട് നമ്മൾ എപ്പോഴും ഒരു ഉപഭോക്തൃ രാഷ്ട്രമായി തുടരുമെന്ന് ലോകം വിധിയെഴുതി. അവർ നമ്മളെ നോക്കി ചിരിച്ചു. എന്നാൽ ഇതാ ഒരു പുതിയ പ്രഭാതം. ഇന്ത്യയുടെ മണ്ണിൽ നിന്നും ഉയരുന്ന സുവർണ പ്രഭയിൽ ലോകം, പ്രത്യേകിച്ചും നമ്മെ ആശ്രിതരായി നിർത്തിയ രാജ്യങ്ങൾ കണ്ണു തള്ളി നിൽക്കുകയാണ്. നമ്മുടെ വികസന കുതിപ്പിനെ കളിയാക്കിയവർ ഇപ്പോൾ ഈ പുതിയ ശക്തിയുടെ ഉദയം ഭയത്തോടെയാണ് നോക്കുന്നത്. ഇന്ത്യ ഇനി എണ്ണ വാങ്ങാനോ സ്വർണം ഇറക്കുമതി ചെയ്യാനോ കൈനീട്ടില്ല. മറിച്ച് നമ്മുടെ സമ്പദ്ഘടനയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ഗോൾഡ് മൈൻഡ് രഹസ്യം ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നു. ഇന്ത്യയെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്താവിൽ നിന്ന് ലോകത്തെ മുൻനിര സ്വർണ്ണ ഉൽപാദകരും കയറ്റുമതിക്കാരും എന്ന പദവിയിലേക്ക് ഉയർത്താൻ പോകുന്ന, രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ പുനർനിർവചിക്കാൻ പോകുന്ന ആ സുവർണ വിപ്ലവത്തിന്റെ കഥയിലേക്ക് നമുക്ക് കടക്കാം. BIHAR ഇലെ ഒരു ജില്ലയിൽ ഒളിപ്പിച്ചു വെച്ച ആ നിധിശേഖരം എങ്ങനെയാണ് ഇന്ത്യയുടെ സുവർണ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ ഏറ്റവും വലിയ ദൗർബല്യങ്ങളിലൊന്നാണ് സ്വർണത്തിന്റെ ആവശ്യകതയും ഉൽപാദനക്കുറവും തമ്മിലുള്ള അന്തരം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്വർണം എന്നത് കേവലം ഒരു ആഭരണമല്ല. നൂറ്റാണ്ടുകളായി ഇത് ആസ്തിയാണ്, സുരക്ഷിത നിക്ഷേപമാണ്, നമ്മുടെ വിവാഹങ്ങളിലെയും ആഘോഷങ്ങളിലെയും അവിഭാജ്യ ഘടകമാണ്. ഈ ദീർഘകാല സാംസ്കാരിക പ്രാധാന്യം തന്നെയാണ് നമ്മുടെ സ്വർണ്ണദാഹത്തിന്റെ അടിസ്ഥാനം. 2024 കണക്കനുസരിച്ച് രാജ്യത്തെ മൊത്തം സ്വർണ്ണ ആവശ്യം 802.8 ടണ്ണായി ഉയർന്നു. ഈ ഭീമമായ ആവശ്യം നിറവേറ്റാൻ നമ്മുടെ ആഭ്യന്തര ഉൽപാദനം എത്രത്തോളം പര്യാപ്തമാണ്? ആ കണക്കുകൾ പരിശോധിക്കുമ്പോൾ സാഹചര്യം എത്രത്തോളം ഗൗരവകരമാണെന്ന് മനസ്സിലാക്കാം. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ ഉൽപാദനം കേവലം 1.62 ടൺ മാത്രമാണ്. അതായത് രാജ്യത്തിന്റെ വാർഷിക ആവശ്യകതയുടെ 0.3% പോലും തികയ്ക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. കർണാടകയിലെ ഹട്ടി ഗോൾഡ് മൈൻസ് പോലെയുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള ഖനികളിൽ നിന്നാണ് ഈ തുച്ഛമായ ഉൽപാദനം നിലവിൽ ലഭിക്കുന്നത്. ഈ ഭീമമായ ഉൽപാദന വിടവാണ് നമ്മളെ പ്രതിസന്ധിയിലാക്കുന്നത്. രാജ്യത്തിന് ആവശ്യമായ സ്വർണത്തിന്റെ 75%-ലധികവും ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നു. ഇത് രാജ്യത്തിന്റെ വാർഷിക വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും നമ്മുടെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ മേൽ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. കൂടാതെ ആഗോള വിപണിയിലെ വിലക്കയറ്റങ്ങൾ നേരിട്ട് നമ്മുടെ വിപണിയെ ബാധിക്കുന്നു. ഈ ആശ്രിതത്വം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇത് രാജ്യത്തിന്റെ വാർഷിക വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും നമ്മുടെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന് മേൽ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. കൂടാതെ ആഗോള വിപണിയിലെ വിലക്കയറ്റങ്ങൾ നേരിട്ട് നമ്മുടെ വിപണിയെ ബാധിക്കുന്നു. ഈ ആശ്രിതത്വം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്.
നമ്മുടെ സാമ്പത്തിക ചരിത്രത്തിൽ വഴിത്തിരിവായ ഒരു സുപ്രധാന നിമിഷമാണിത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പതിവായുള്ള ധാതുസമ്പന്ന പ്രദേശങ്ങളെ കണ്ടെത്താനുള്ള സർവേകൾ ഇന്ത്യയുടെ ഭാവിയെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കണ്ടെത്തലിൽ കലാശിച്ചു. BIHAR ഇലെ ജമുയി ജില്ലയിൽ രാജ്യത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരം. ഈ വാർത്തയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ നമുക്ക് കണക്കുകളിലേക്ക് പോകാം. ജമുയിലെ കർമാദിയ, ചാച മേഖലകളിലായി കണ്ടെത്തിയ സ്വർണ്ണശേഖരം ഏകദേശം 272.8 ദശലക്ഷം ടൺ സ്വർണ്ണ അയിരുണ്ടായേക്കാമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഈ അളവ് ഒരു വിപ്ലവം തന്നെയാണ്. ദേശീയ തലത്തിലുള്ള കണക്കുകൾ ഇതാണ്. 2015 ഏപ്രിൽ 1 നാഷണൽ മിനറൽ ഇൻവെന്ററിയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ അയിര് ശേഖരം 501.83 ദശലക്ഷം ടണ്ണാണ്. അതായത് BIHAR ഇലെ ഈ ഒരൊറ്റ നിക്ഷേപം ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ ശേഖരത്തിന്റെ പകുതിയിലേറെയും ഉൾക്കൊള്ളുന്നു എന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ മൊത്തം സ്വർണ്ണ അയിര് ശേഖരത്തിന്റെ വിതരണം പരിശോധിക്കുമ്പോൾ ഈ കണ്ടെത്തൽ BIHAR ഇനെ മുൻനിരയിലേക്ക് ഉയർത്തുന്നു. ഒന്നാം സ്ഥാനത്ത് BIHAR ആണ്. ഞാൻ കൃത്യമായി കണക്കുകൾ പറയാം. 44%, രാജസ്ഥാൻ ആണെങ്കിൽ 25%, കർണാടകയാകട്ടെ 21%, ശേഷിക്കുന്ന 10% പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, കേരളം തുടങ്ങി മറ്റ് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഈ കണക്കുകൾ സർക്കാരിന്റെ രേഖകൾ അനുസരിച്ച് BIHAR ഇനെ മറഞ്ഞിരിക്കുന്ന സ്വർണ്ണശേഖരത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ് പ്രതിഷ്ഠിക്കുന്നത്. നിലവിൽ കർണാടകയാണ് ഏറ്റവും വലിയ ഉൽപാദകരെങ്കിലും അവരുടെ ഖനികൾ പലതും പഴക്കം ചെന്ന് അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ഈ പശ്ചാത്തലത്തിൽ BIHAR ഈ രംഗത്തേക്ക് കടന്നു വരുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ വിപ്ലവത്തിന് വഴി തുറക്കും. BIHAR ഇലെ സ്വർണ്ണ ഖനനം യാഥാർത്ഥ്യമാവുകയും അത് പൂർണ്ണ ശേഷിയിൽ പ്രവർത്തിക്കുകയും ചെയ്താൽ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തും ആഗോളതലത്തിലും അത് വൻ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുക. ഇന്ത്യ ഇനി വൻ നേട്ടങ്ങൾ കൊയ്യുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. സ്വർണ്ണ ഇറക്കുമതി കുറയ്ക്കുന്നതിലൂടെ പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ വിദേശത്തേക്ക് ഒഴുകി പോകുന്നത് തടയാൻ ഇതിലൂടെ സാധിക്കും. ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനം വാർഷിക ആവശ്യകതയെ മറികടക്കുമ്പോൾ നമ്മൾ സ്വർണം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറും. ഈ മാറ്റം വിദേശ നാണ്യ ശേഖരം വർദ്ധിപ്പിക്കുന്നതിനും രൂപയുടെ വിനിമയ മൂല്യം കൂടുതൽ ശക്തമാക്കുന്നതിനും സഹായിക്കും. ഇറക്കുമതി ആശ്രിതത്വം കുറയുന്നത് ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സമ്മർദ്ദങ്ങളിൽ രൂപയ്ക്ക് സംരക്ഷണം നൽകും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയെ ഗണ്യമായി മെച്ചപ്പെടുത്തും. ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട സ്വർണ്ണ ഉൽപാദന രാജ്യമായി ഉയരുമ്പോൾ ആഗോള സ്വർണ്ണ വിപണിയിലെ ശക്തി സന്തുലനം മാറും. ആഗോള സ്വർണത്തിന്റെ വില നിർണ്ണയിക്കുന്നതിലും വിതരണ ശൃംഖലയെ സ്വാധീനിക്കുന്നതിലും നമ്മുടെ ഇന്ത്യക്ക് നിർണായക പങ്ക് വഹിക്കാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭോക്താവിൽ നിന്നും പ്രധാന ഉൽപാദകനിലേക്കുള്ള ഈ മാറ്റം നമ്മുടെ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ സ്വാധീനത്തോടൊപ്പം സാമ്പത്തിക സ്വാധീനവും വർദ്ധിപ്പിക്കും. ഈ ഖനന പദ്ധതികൾ രാജ്യത്തിന്റെ വ്യാവസായിക വളർച്ചയ്ക്ക് തീ പിടിപ്പിക്കുമെന്ന് തന്നെ പറയാം. ഖനനം, ധാതു സംസ്കരണം, ശുദ്ധീകരണം എന്നീ മേഖലകളിൽ വൻ നിക്ഷേപങ്ങളും എത്തിച്ചേരും. ഈ വ്യവസായങ്ങൾക്ക് ആവശ്യമായ ആധുനിക യന്ത്രങ്ങൾ, സാങ്കേതിക വിദ്യ, ഗതാഗത സൗകര്യങ്ങൾ എന്നിവയ്ക്കായി വൻതോതിൽ പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കേണ്ടി വരും. ഇത് BIHAR, ജാർഖണ്ഡ് പോലെയുള്ള കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പുതിയ വ്യാവസായിക ഹബ്ബുകൾക്ക് രൂപം നൽകും.
പ്രാദേശിക വിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്തുന്നതിലൂടെ രാജ്യം മേക്ക് ഇൻ INDIA പദ്ധതിയിൽ പുതിയ ചരിത്രം തന്നെ കുറിക്കുമെന്ന് നമുക്ക് പറയാം. പുതിയ ഖനന പദ്ധതികൾ ലക്ഷക്കണക്കിന് നേരിട്ടുള്ളതും അല്ലാത്തതുമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഖനന തൊഴിലാളികൾ മുതൽ ഉയർന്ന സാങ്കേതിക വിദഗ്ധർ വരെ ജോലി ലഭിക്കും. പ്രാദേശിക ജനതയ്ക്ക് സ്ഥിരമായ വരുമാനം ഉറപ്പാക്കുന്നതിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും മെച്ചപ്പെട്ട വിദ്യാഭ്യാസ ആരോഗ്യ സൗകര്യങ്ങൾ ലഭിക്കുന്നതിലും വഴിയൊരുക്കും. ഇത് BIHAR ഇലെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളുടെ മൊത്തത്തിലുള്ള സാമൂഹിക സാമ്പത്തിക നിലവാരം ഉയർത്താനായി ഒരു സ്വർണ്ണ വിപ്ലവത്തിന് തന്നെ സാധിക്കുമെന്ന് നമുക്ക് പറയാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഖജനാവിലേക്ക് റോയൽറ്റിയായി ലഭിക്കുന്ന വൻ തുക ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാനും കഴിയും. ഇന്ത്യയുടെ സുവർണ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഈ നിക്ഷേപങ്ങളെ ഉൽപാദനമാക്കി മാറ്റുന്നതിന് ദീർഘവീക്ഷണത്തോടെയുള്ള തന്ത്രങ്ങൾ ആവശ്യമാണ്. വൻതോതിലുള്ള ഖനനം പരിസ്ഥിതിക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും നമുക്ക് പറയാതിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കർശനമായ പാരിസ്ഥിതിക നിയന്ത്രണങ്ങളും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള സുസ്ഥിര ഖനന രീതികളും അവലംബിക്കേണ്ടതുണ്ട്. പ്രദേശവാസികളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് സുരക്ഷിതമായ ഖനനം ഉറപ്പാക്കണം. നമ്മുടെ വികസനം പ്രകൃതിയെ ദോഷകരമായി ബാധിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. സ്വർണ്ണ അയിര് വേർതിരിച്ചെടുക്കുന്നതിനും സംസ്കരിക്കുന്നതിനും അത്യാധുനികവും കാര്യക്ഷമവുമായ സാങ്കേതിക വിദ്യയും ആവശ്യമാണ്. ഇതിനായി ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന വൻകിട ഖനന കമ്പനികളിൽ നിന്നും നേരിട്ടുള്ള വിദേശ നിക്ഷേപം ആകർഷിക്കാൻ സർക്കാർ നയങ്ങളിൽ കൂടുതൽ ഉദാരത നൽകേണ്ടി വരും. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഖനന പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് ധാതു നയങ്ങളിൽ സ്ഥിരതയും സുതാര്യതയും ഉറപ്പാക്കണം. ലൈസൻസിംഗ്, പാട്ടക്കരാർ എന്നിവയിലെ നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും വേഗത്തിലാക്കുകയും ചെയ്യണം. ഇന്ത്യൻ ഖനന മേഖലയെ നിയന്ത്രിക്കുന്ന ധാതു നിയമങ്ങളിലും നയങ്ങളിലും ക്രിയാത്മകമായ മാറ്റങ്ങൾ വരുത്തിയാൽ കേവലം 1.62 ടൺ എന്ന ഉൽപാദന നിലയിൽ നിന്നും ഒരു വലിയ കുതിച്ചുചാട്ടം നടത്താൻ നമുക്ക് സാധിക്കും. ഇത് രാജ്യത്തെ സ്വർണ്ണ ഉൽപാദനത്തിന്റെ ഭൂപടം പൂർണ്ണമായും മാറ്റിവരയ്ക്കും. ഇന്ന് നമ്മൾ ഒരു വലിയ ചരിത്രപരമായ വഴിത്തിരിവിലാണ്. BIHAR ഇലെ 222.8 ദശലക്ഷം ടൺ സ്വർണ്ണ അയിരിന്റെ കണ്ടെത്തൽ ഇന്ത്യയുടെ സുവർണ സ്വപ്നങ്ങൾക്ക് പ്രായോഗികമായ അടിത്തറ നൽകുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളെ ആശ്രിതരാക്കിയ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മളൊരു പുതിയ സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരികയാണ്. ഈ നിക്ഷേപം ഒരു സാമ്പത്തിക ഭണ്ഡാരമായി പരിവർത്തനം ചെയ്യപ്പെട്ടാൽ INDIA ഒരു ഉപഭോക്തൃ രാഷ്ട്രം എന്ന ലേബലിൽ നിന്നും പരക്കെ മാറി ലോകത്തിലെ മുൻനിര സ്വർണ്ണ ഉൽപാദകരും കയറ്റുമതിക്കാരും എന്ന പദവിയിലേക്ക് ഉയരും. ഈ മാറ്റം നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കുകയും രൂപയ്ക്ക് ആഗോളതലത്തിൽ കൂടുതൽ അംഗീകാരം നേടിക്കൊടുക്കുകയും ചെയ്യും. രാജ്യം വൻ വികസന പാതയിലേക്ക് മുന്നേറുകയും ആഗോള സാമ്പത്തിക ശക്തിയായി ഉയരുകയും ചെയ്യുന്നത് ലോകം അത്ഭുതത്തോടെ തന്നെ നോക്കി നിൽക്കും. സ്വർണ്ണ ഖനിയായി നമ്മുടെ INDIA മാറുമ്പോൾ അത് നമ്മൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാനുള്ള വകയാണ് നൽകുന്നത്. ഇന്ത്യയുടെ വികസന കുതിപ്പ് ഇനി ആർക്കും തടയാനാകില്ല. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.